ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Kerala PSC, LDC, LGS തുടങ്ങിയ എല്ലാവിധമായ പരീക്ഷകൾക്കും physics ഇൽ നിന്നും ചോദിക്കാൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കായിട്ടുള്ള പ്രകാശത്തെക്കുറിച്ചും ലെൻസിനെക്കുറിച്ചുമൊക്കെയാണ്. പ്രകാശം, light. ആദ്യമായിട്ട് പ്രകാശത്തിൻ്റെ വേഗത കണക്കാക്കിയ ശാസ്ത്രജ്ഞൻ റോമർ. പ്രകാശത്തിൻ്റെ വേഗത കൃത്യമായിട്ട് കണക്കാക്കിയ അമേരിക്കൻ ശാസ്ത്രജ്ഞൻ ആൽബർട്ട് എ മെക്കൽസൺ ആണ്. പ്രകാശത്തിൻ്റെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ച് ഉള്ള പഠനമാണ് ഒപ്റ്റിക്സ്. പ്രകാശത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമില്ല. പ്രകാശത്തിൻ്റെ അടിസ്ഥാന കണം അറിയപ്പെടുന്നത് ഫോട്ടോൺ എന്നാണ്. പ്രകാശത്തേക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്ന കണമാണ് ടാക്കിയോൺസ്. ടാക്കിയോണുകൾ കണ്ടുപിടിച്ചത് ECG Sudarshan ആണ്. പ്രകാശത്തിൻ്റെ വേഗത 3 × 10⁸ 8 മീറ്റർ പെർ സെക്കൻഡ് ആണ്, അതായത് 3 ലക്ഷം കിലോമീറ്റർ പെർ സെക്കൻഡ്. പ്രകാശം ഏറ്റവും വേഗതയിൽ സഞ്ചരിക്കുന്നത് ശൂന്യതയിലാണെന്ന് കണ്ടെത്തിയത് ലിയോൺ ഫുക്കാൾട്ടാണ്. സൂര്യപ്രകാശം ഭൂമിയിൽ എത്താൻ എടുക്കുന്ന സമയം 8 മിനിറ്റും 20 സെക്കൻഡുമാണ്, അതായത് 500 സെക്കൻഡ്. ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിൽ എത്താൻ വേണ്ട സമയം 1.3 സെക്കൻഡ്. പ്രകാശത്തിൻ്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ക്രിസ്ത്യൻ ഹൈജൻസ്. പ്രകാശത്തിൻ്റെ കണികാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് സർ ഐസക് ന്യൂട്ടൺ. വർഷം 1675ആണ്. വൈദ്യുത കാന്തിക തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ ആണ്. പ്രകാശം വൈദ്യുത കാന്തിക തരംഗങ്ങൾ ആണെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞൻ ഹെൻറിച്ച് ഹെർട്സ് ആണ്. പ്രകാശത്തിൻ്റെ തരംഗ ദൈർഘ്യത്തിൻ്റെ യൂണിറ്റുകൾ ആങ്സ്ട്രം, മീറ്റർ, നാനോമീറ്റർ എന്നിവയൊക്കെയാണ്. പ്രകാശ തീവ്രതയുടെ യൂണിറ്റ് കാൻഡല. ക്വാണ്ടം സിദ്ധാന്തം ആവിഷ്കരിച്ചത് മാക്സ് പ്ലാങ്ക് ആണ്. പ്രകാശം ഒരു അനുപ്രസ്ഥ തരംഗങ്ങൾ ആണെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞൻ അഗസ്റ്റിൻ ഫ്രണൽ. പ്രകാശത്തിന് 7 നിറങ്ങളുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ഐസക് ന്യൂട്ടൺ ആണ്. നിഴലുകളെ ഉപയോഗപ്പെടുത്തുന്ന ഒരു ദൃശ്യ കലാവിരുന്നാണ് നിഴൽ പാവക്കൂത്ത്. പ്രകാശത്തിൻ്റെ തീവ്രത ആശ്രയിച്ചിരിക്കുന്നത് പ്രകാശ തരംഗത്തിൻ്റെ ആയതിയെ ആശ്രയിച്ചാണ്, അതായത് ആംപ്ലിറ്റ്യൂഡിനെ ബേസ് ചെയ്തിട്ടാണ്. ഐക്യരാഷ്ട്രസഭ അന്തർദേശീയ പ്രകാശ വർഷമായിട്ട് പ്രഖ്യാപിച്ച വർഷം 2015. വീക്ഷണ സ്ഥിരത അഥവാ പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ. ഒരു ദൃശ്യാനുഭവം നമ്മുടെ റെറ്റിനയിൽ 0.0625 സെക്കൻഡ് സമയത്തേക്ക് തങ്ങി നിൽക്കുന്ന പ്രതിഭാസത്തെയാണ് വീക്ഷണ സ്ഥിരത എന്ന് പറയുന്നത്.
ഒന്നിലധികം ദൃശ്യം കണ്ടാൽ അവയുടെ എല്ലാം പരിണിത ദൃശ്യാനുഭവം കണ്ണിൽ അനുഭവപ്പെടുന്ന സമയം 0.0625 സെക്കൻഡ്, അതായത് 1/16 സെക്കൻഡാണ്. 16-ൽ 1 സെക്കൻഡാണ് ഒരു ദൃശ്യം നമ്മുടെ കണ്ണിൽ തങ്ങി നിൽക്കുന്നത്. കണ്ണിൻ്റെ വീക്ഷണ സ്ഥിരതയ്ക്ക് ഉദാഹരണം ന്യൂട്ടൻ്റെ വർണ്ണപ്പമ്പരം വേഗത്തിൽ കറക്കുമ്പോൾ വെള്ളയായിട്ട് കാണപ്പെടാൻ കാരണം കണ്ണിൻ്റെ വീക്ഷണ സ്ഥിരതയാണ്. വ്യക്തമായ കാഴ്ചയ്ക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം 25 സെൻറ്റിമീറ്റർ. വീക്ഷണ സ്ഥിരതയ്ക്ക് മറ്റുദാഹരണം നോക്കിയാൽ വേഗത്തിൽ ചുഴറ്റുന്ന തീ പന്തിൻ്റെ പാത വൃത്താകൃതിയിൽ കാണപ്പെടുന്നതും സിനിമാ സ്ക്രീനിൽ ദൃശ്യങ്ങൾ ചലിക്കുന്നതായിട്ട് തോന്നുന്നതും തുടർച്ചയായിട്ട് താഴേക്ക് വീഴുന്ന മഴത്തുള്ളികൾ സ്ഫടിക ദണ്ഡ് പോലെ കാണപ്പെടുന്നതും എല്ലാം ഇതുകൊണ്ടാണ്. അതേപോലെ ഫാൻ കറങ്ങുമ്പോൾ ദളങ്ങളുടെ ഭാഗങ്ങൾ പൂർണ്ണമായിട്ട് നിറഞ്ഞിരിക്കുന്നത് ആയിട്ട് തോന്നുന്നതും ദൂരെ നിന്ന് നോക്കുമ്പോൾ വെള്ളച്ചാട്ടങ്ങൾ നിശ്ചലമായിട്ട് കാണപ്പെടുന്നതും പെർസിസ്റ്റൻസ് ഓഫ് വിഷൻ മൂലമാണ്. അടുത്തതായിട്ട് പ്രകാശിക സാന്ദ്രത, ഒപ്റ്റിക്കൽ ഡെൻസിറ്റി. പ്രകാശിക സാന്ദ്രത ഏറ്റവും കുറവ് ശൂന്യതയിലാണ്. പ്രകാശിക സാന്ദ്രത ഏറ്റവും കൂടുതൽ ഉള്ള മാധ്യമം വജ്രം. പ്രകാശം ഒരു മാധ്യമത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ മാധ്യമം അതിൻ്റെ വേഗതയെ എത്രത്തോളം സ്വാധീനിക്കുന്നു എന്നതിനെ കണക്കാക്കുന്ന അളവാണ് പ്രകാശിക സാന്ദ്രത. പ്രകാശം ഏറ്റവും വേഗതയിൽ സഞ്ചരിക്കുന്നത് ശൂന്യതയിൽ. പ്രകാശത്തിന് വേഗത ഏറ്റവും കുറഞ്ഞ മാധ്യമം വജ്രവുമാണ്. പ്രകാശിക സാന്ദ്രത കൂടിയ മാധ്യമത്തിൽ നിന്നും പ്രകാശ വേഗത കുറവായിരിക്കും. പ്രകാശിക സാന്ദ്രത കുറഞ്ഞ മാധ്യമത്തിൽ പ്രകാശ വേഗത കൂടുതലായിരിക്കും. വ്യത്യസ്ത മാധ്യമത്തിലൂടെ പ്രകാശം സഞ്ചരിക്കുന്നത് വ്യത്യസ്ത അളവിൽ ആയിരിക്കുമെന്ന് കണ്ടെത്തിയത് ശാസ്ത്രജ്ഞൻ ലിയോൺ ഫുക്കാൾട്ട്. ജലം, ഗ്ലാസ്, വജ്രം, വായു എന്നീ മാധ്യമങ്ങളെ പ്രകാശിക സാന്ദ്രത കൂടി വരുന്ന ക്രമത്തിൽ ക്രമീകരിക്കുമ്പോൾ വായു ലെസ് ദാൻ ജലം ലെസ് ദാൻ ഗ്ലാസ് ലെസ് than വജ്രം എന്നിങ്ങനെ എഴുതാം. ശൂന്യതയിലൂടെയുള്ള പ്രകാശ വേഗം 3 × 10⁸ metre per second ആണ്. ജലത്തിലൂടെയുള്ള പ്രകാശവേഗം 2.25 × 10⁸ metre per second. ഗ്ലാസ്സിലൂടെയുള്ള പ്രകാശവേഗം 2 × 10⁸ metre per second ആണ്. വജ്രത്തിലൂടെയുള്ള പ്രകാശവേഗം 1.25 × 10⁸ metre per സെക്കൻഡുമാണ്. അടുത്തതായിട്ട് ലെൻസിനെ കുറിച്ച് നോക്കാം. ഗോളോപരിതലത്തിൽ ഉള്ള ഒരു സുതാര്യ മാധ്യമമാണ് lens.
ഗോള ഉപരിതലങ്ങളുള്ള ഒരു സുതാര്യമായിട്ടുള്ള മാധ്യമമാണ് lens. ലെൻസുകളിൽ പ്രയോജനപ്പെടുത്തുന്ന പ്രകാശ പ്രതിഭാസമാണ് അപവർത്തനം അഥവാ റിഫ്രാക്ഷൻ. വസ്തുക്കളുടെ സ്ഥാനം എവിടെയായിരുന്നാലും പ്രതിബിംബം റെറ്റിനയിൽ പതിക്കത്തക്കവണ്ണം ലെൻസിൻ്റെ വക്രത വ്യത്യാസപ്പെടുത്തി ഫോക്കസ് ദൂരം ക്രമീകരിക്കാനുള്ള കണ്ണിൻ്റെ ഒരു കഴിവാണ് സമഞ്ജനക്ഷമത അഥവാ power of accommodation. Convex lens. മധ്യഭാഗം കട്ടി കൂടിയതും അഗ്രങ്ങൾ ഇടുങ്ങിയതുമായിട്ടുള്ള ലെൻസാണ് കോൺവെക്സ് lens. ഉത്തല lens എന്നും അറിയപ്പെടുന്നു. സംരചന lens, കൺവേർജിംഗ് lens എന്നും അറിയപ്പെടുന്നു. കടന്നുപോകുന്ന പ്രകാശരശ്മികളെ പരസ്പരം അടുപ്പിക്കുന്ന ലെൻസാണിത്. കോൺവെക്സ് ലെൻസിൽ ഉണ്ടാകുന്ന പ്രതിബിംബം യഥാർത്ഥവും തലകീഴായിട്ടുള്ളതും ആണ്. വസ്തു ഫോക്കസിനും പ്രകാശിക കേന്ദ്രത്തിനും ഇടയിൽ ആയിരിക്കുമ്പോൾ കോൺവെക്സ് lens മിഥ്യാ പ്രതിബിംബത്തെ രൂപീകരിക്കുന്നു. വസ്തുക്കളെ വലുതായിട്ട് കാണാൻ ഉപയോഗിക്കുന്ന ഹാൻഡിൽ ഉപയോഗിക്കുന്ന lens ഇതാണ്. ദീർഘദൃഷ്ടി അഥവാ ഹൈപ്പർമെട്രോപ്പിയ പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന lens ഇതാണ്. കോൺവെക്സ് ലെൻസിൻ്റെ ഉപയോഗങ്ങൾ നോക്കിയാൽ മാഗ്നിഫൈയിങ് ഗ്ലാസ് ആയിട്ട് ഉപയോഗിക്കുന്ന lens, മാഗ്നിഫൈയിങ് ഗ്ലാസ് ആയിട്ട് ഉപയോഗിക്കുന്നത് കോൺവെക്സ് ലെൻസാണ്. അതേപോലെ ബേണിംഗ് ഗ്ലാസ് ആയിട്ട് ഉപയോഗിക്കുന്നത് കോൺവെക്സ് lens. മൈക്രോസ്കോപ്പ്, ടെലിസ്കോപ്പ് എന്നിവയിലൊക്കെ ഉപയോഗിക്കുന്ന lens ഇതാണ്. Camera, projector, multi junction, solar സെല്ലുകൾ തുടങ്ങിയ ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന lens ഇതൊക്കെയാണ്. അടുത്തതായിട്ട് കോൺകേവ് ലെൻസിനെ കുറിച്ച് നോക്കുമ്പോൾ മധ്യഭാഗം ഇടുങ്ങിയതും അഗ്രങ്ങൾ കട്ടി കൂടിയതുമായിട്ടുള്ള ലെൻസാണ് ഇത്. അവതല lens എന്നും അറിയപ്പെടുന്നു. വിവ്രജന lens, ഡൈവർജിങ് lens എന്നും വിളിക്കുന്നു. കടന്നുപോകുന്ന പ്രകാശരശ്മികളെ പരസ്പരം അകറ്റുന്ന ലെൻസാണിത്. കോൺകേവ് ലെൻസിൽ ഉണ്ടാക്കുന്ന പ്രതിബിംബം മിഥ്യയും നിവർന്നതുമായിരിക്കും. ഹ്രസ്വദൃഷ്ടി അഥവാ മയോപ്പിയ പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന lens ഇതാണ്. കോൺകേവ് ലെൻസിൻ്റെ ഉപയോഗങ്ങൾ നോക്കിയാൽ ഗലീലിയൻ ടെലിസ്കോപ്പിൽ I ലെൻസായിട്ട് ഉപയോഗിക്കുന്നു. വാതിലിൽ ഘടിപ്പിക്കുന്ന സ്പൈ ഹോളിൽ ഉപയോഗിക്കുന്ന lens. വക്രതാ കേന്ദ്രം, സെൻറ്റർ ഓഫ് കർവേച്ചറിനെ കുറിച്ച് നോക്കുമ്പോൾ ലെൻസിൻ്റെ വശങ്ങൾ ഭാഗങ്ങൾ വരുന്ന സാങ്കല്പിക ഗോളങ്ങളുടെ കേന്ദ്രങ്ങളാണ് ലെൻസിൻ്റെ വക്രതാ കേന്ദ്രം. പ്രകാശിക കേന്ദ്രം, ഒപ്റ്റിക് സെൻറ്റർ, ഒരു ലെൻസിൻ്റെ മധ്യബിന്ദുവിൽ നിന്നും ലെൻസിൻ്റെ പ്രകാശിക കേന്ദ്രം വരെയുള്ള ദൂരം. മുഖ്യ അക്ഷം, പ്രിൻസിപ്പൽ ആക്സിസ്, ഒരു ലെൻസിൻ്റെ രണ്ട് വക്രതാ കേന്ദ്രങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ട് പ്രകാശിക കേന്ദ്രത്തിൽ കൂടി കടന്നുപോകുന്ന സാങ്കല്പിക രേഖയാണ് മുഖ്യ അക്ഷം. മുഖ്യ ഫോക്കസ്, മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ട് പതിക്കുന്ന പ്രകാശരശ്മികൾ കേന്ദ്രീകരിക്കുന്ന ബിന്ദുവിനെ കോൺവെക്സ് ലെൻസിൻ്റെ മുഖ്യ ഫോക്കസ് എന്ന് പറയുന്നു. പ്രകാശരശ്മികൾ കേന്ദ്രീകരിക്കുന്നതിനാൽ കോൺവെക്സ് ലെൻസിൻ്റെ മുഖ്യ ഫോക്കസ് യഥാർത്ഥമാണ്.
കോൺകേവ് ലെൻസിൻ്റെ മുഖ്യ അക്ഷത്തിന് സമീപവും സമാന്തരവുമായിട്ട് ലെൻസിൽ പതിക്കുന്ന പ്രകാശരശ്മികൾ അപവർത്തനത്തിന് ശേഷം പരസ്പരം അകലുന്നു. ഈ രശ്മികൾ പതനരശ്മിയുടെ അതേ വശത്ത് മുഖ്യ അക്ഷത്തിലൂടെ ഉള്ള ഒരു ബിന്ദുവിൽ നിന്നും പുറപ്പെടുന്നതായിട്ട് തോന്നുന്നു. ഈ ബിന്ദുവാണ് കോൺകേവ് ലെൻസിൻ്റെ മുഖ്യ ഫോക്കസ്. കോൺകേവ് lens ഉപയോഗിച്ച് പ്രകാശത്തെ ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കാൻ കഴിയാത്തതിനാൽ കോൺകേവ് ലെൻസിൻ്റെ മുഖ്യ ഫോക്കസ് മിഥ്യയാണ്. കോൺവെക്സ് ലെൻസിൽ പ്രകാശരശ്മി പ്രകാശിക കേന്ദ്രത്തിൽ കൂടി കടന്നു പോകുമ്പോൾ വ്യതിയാനം സംഭവിക്കുന്നില്ല. കോൺവെക്സ് ലെൻസിൽ പ്രകാശരശ്മി മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ട് പതിച്ച് അപവർത്തനത്തിന് ശേഷം മുഖ്യ ഫോക്കസിലൂടെ കടന്നു പോകുന്നു. കോൺകേവ് ലെൻസിൽ പ്രകാശരശ്മി പ്രകാശിക കേന്ദ്രത്തിൽ കൂടി കടന്നു പോകുമ്പോൾ വ്യതിയാനം സംഭവിക്കുന്നില്ല. കോൺകേവ് ലെൻസിൽ പ്രകാശരശ്മി മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ട് പതിക്കുമ്പോൾ അതേ വശത്തുള്ള ഫോക്കസിൽ നിന്നും പുറപ്പെട്ടു പോകുന്നതായിട്ട് തോന്നുന്നു. അടുത്തതായിട്ട് ഫോക്കസ് ദൂരം എന്താണെന്ന് നോക്കാം. ഒരു ലെൻസിൻ്റെ പ്രകാശിക കേന്ദ്രത്തിനും മുഖ്യ ഫോക്കസിനും ഇടയ്ക്കുള്ള അകലമാണ് ലെൻസിൻ്റെ ഫോക്കസ് ദൂരം. റെപ്രസെൻ്റ് ചെയ്യുന്നത് സ്മാൾ ലെറ്റർ എഫ് ആണ്. ഫോക്കസ് ദൂരം കണക്കാക്കാനുള്ള സമവാക്യം 1/f = 1/v - 1/u. V എന്ന് പറഞ്ഞാൽ ലെൻസിൽ നിന്നും പ്രതിബിംബത്തിലേക്കുള്ള അകലവും യു എന്ന് പറഞ്ഞാൽ ലെൻസിൽ നിന്നും വസ്തുവിലേക്കുള്ള അകലവുമാണ്. ഒരു കോൺവെക്സ് lens ജലത്തിൽ വയ്ക്കുമ്പോൾ അതിൻ്റെ ഫോക്കസ് ദൂരം കൂടുന്നു. കോൺവെക്സ് lens ഫോക്കസ് ദൂരം പോസിറ്റീവാണ്. കോൺകേവ് ലെൻസിൻ്റെ ഫോക്കസ് ദൂരം നെഗറ്റീവുമാണ്. ഒരു ലെൻസിന് മുന്നിൽ ഒരു വസ്തു വിവിധ സ്ഥാനങ്ങളിൽ വെക്കുമ്പോൾ ലഭിക്കുന്ന പ്രതിബിംബങ്ങളുടെ ഉയരം വ്യത്യസ്തമായിരിക്കും. അടുത്തതായിട്ട് ലെൻസിൻ്റെ പവർ. ഒരു ലെൻസിൻ്റെ പ്രകാശത്തെ സംപ്രവചിപ്പിക്കാനോ വിവ്രജിപ്പിക്കാനോ ഉള്ള ശേഷിയാണ് പവർ എന്ന് പറയുന്നത്. ഫോക്കസ് ദൂരത്തിൻ്റെ വ്യുൽക്രമമാണ് ലെൻസിൻ്റെ power. Power P = 1/f ആണ്. ലെൻസിൻ്റെ പവർ അളക്കുവാനുള്ള unit dioptre, capital letter D ഉപയോഗിച്ച് സൂചിപ്പിക്കുന്നു. 1D = 1 metre raise to -1 ആണ്. കോൺവെക്സ് ലെൻസിൻ്റെ പവർ പോസിറ്റീവും കോൺകേവ് ലെൻസിൻ്റെ പവർ നെഗറ്റീവുമാണ്. ചെറിയ ഫോക്കസ് ദൂരമുള്ള ലെൻസിൽ പ്രകാശരശ്മികൾ കൂടുതൽ വളയുന്നു. കോൺവെക്സ് ലെൻസിൽ പ്രകാശരശ്മികൾ കൂടുതൽ സംപ്രജിക്കുന്നു. കോൺകേവ് ലെൻസിൽ പ്രകാശരശ്മികൾ കൂടുതൽ വിവ്രജിക്കുന്നു. കോൺവെക്സ് ലെൻസിലെ പ്രതിബിംബ രൂപീകരണം. വസ്തുവിൻ്റെ സ്ഥാനം അനന്തതയിൽ ആകുമ്പോൾ പ്രതിബിംബത്തിൻ്റെ സ്ഥാനം ഫോക്കസിൽ. പ്രതിബിംബത്തിൻ്റെ പ്രത്യേകതകൾ നോക്കുമ്പോൾ യഥാർത്ഥം തലകീഴായത് വളരെ ചെറുതുമാണ്.
വസ്തുവിൻ്റെ സ്ഥാനം 2Fന് അപ്പുറം ആകുമ്പോൾ പ്രതിബിംബത്തിൻ്റെ സ്ഥാനം എഫിനും 2Fനും ഇടയിലാകുന്നു. പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത നോക്കിയാൽ യഥാർത്ഥം തലകീഴായതും ചെറുതുമാണ്. വസ്തുവിൻ്റെ സ്ഥാനം 2Fൽ ആകുമ്പോൾ പ്രതിബിംബത്തിൻ്റെ സ്ഥാനം 2Fൽ തന്നെ. പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത അപ്പോൾ നോക്കിയാൽ യഥാർത്ഥം തലകീഴായത് തുല്യ വലിപ്പം. വസ്തുവിൻ്റെ സ്ഥാനം എഫിനും 2Fനും ഇടയിൽ ആകുമ്പോൾ പ്രതിബിംബത്തിൻ്റെ സ്ഥാനം 2Fന് അപ്പുറമാണ്. പ്രതിബിംബത്തിൻ്റെ അപ്പോഴുള്ള പ്രത്യേകത യഥാർത്ഥം തലകീഴായത് വലുതുമാണ്. വസ്തുവിൻ്റെ സ്ഥാനം എഫിലായാൽ പ്രതിബിംബത്തിൻ്റെ സ്ഥാനം അനന്തതയിൽ. പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത യഥാർത്ഥം തലകീഴായത് വളരെ വലുതുമാണ്. വസ്തുവിൻ്റെ സ്ഥാനം എഫിനും ലെൻസിനും ഇടയിൽ പ്രതിബിംബത്തിൻ്റെ സ്ഥാനം വസ്തുവിൻ്റെ അതേ വശത്തുമായിരിക്കും. പ്രതിബിംബത്തിൻ്റെ പ്രത്യേകതകളാണ് മിഥ്യ, നിവർന്നത്, വലുത്. ലെൻസുകളുടെ പ്രതിബിംബ രൂപീകരണത്തിന് ഏകചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നോക്കാം. കോൺകേവ് ലെൻസിൻ്റെ മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ട് ലെൻസിൽ പതിക്കുന്ന പ്രകാശരശ്മി അതേ വശത്തുള്ള ഫോക്കസിൽ നിന്നും പോകുന്നതായിട്ട് തോന്നുന്നു. മുഖ്യ ഫോക്കസിലൂടെ കോൺവെക്സ് ലെൻസിൽ പതിക്കുന്ന പ്രകാശരശ്മി മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ട് കടന്നു പോകുന്നു. മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ട് കോൺവെക്സ് ലെൻസിൽ പതിക്കുന്ന പ്രകാശരശ്മി അപവർത്തനത്തിനു ശേഷം മുഖ്യ ഫോക്കസിലൂടെ കടന്നു പോകുന്നു. കനം കുറഞ്ഞ ലെൻസിൻ്റെ പ്രകാശകേന്ദ്രത്തിൽ കൂടി കടന്നുപോകുന്ന പ്രകാശരശ്മിയുടെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നില്ല. അനന്തതയിലൂടെയുള്ള ഒരു വസ്തുവിൽ നിന്നും വരുന്ന പ്രകാശരശ്മികൾ സമാന്തരമാണെന്ന് കണക്കാക്കുന്നു. Lens രൂപപ്പെടുത്തുന്ന പ്രതിബിംബം റെറ്റിനയിൽ പതിക്കുമ്പോൾ ആണ് നാം വസ്തുക്കളെ കാണുന്നത്. ഒരു വസ്തുവിനെ വ്യക്തമായിട്ട് കാണാൻ കഴിയുന്ന ഏറ്റവും അടുത്തുള്ള ബിന്ദു അറിയപ്പെടുന്നത് നിയർ പോയിൻ്റ് എന്നാണ്. ഒരു വസ്തുവിൽ നിന്നുള്ള പ്രകാശം കണ്ണിലെ ലെൻസിൽ പതിക്കുന്നത് ഐറിസിൻ്റെ മധ്യഭാഗത്തുള്ള കൃഷ്ണമണിയിൽ കൂടിയാണ്. ഒരു വസ്തുവിനെ വ്യക്തമായിട്ട് കാണാൻ കഴിയുന്ന ഏറ്റവും അകലെയുള്ള ബിന്ദു അറിയപ്പെടുന്ന പേര് ഫാർ പോയിൻ്റ് എന്നാണ്. ഒരു മീറ്റർ സ്കെയിലിൽ ഉപയോഗിച്ച് അളക്കുമ്പോൾ കിട്ടുന്ന കുറഞ്ഞ ദൂരത്തെ പറയുന്നത് വ്യക്തമായ കാഴ്ചയ്ക്കുള്ള കുറഞ്ഞ ദൂരം. വ്യക്തമായ കാഴ്ച അനുഭവം ഉണ്ടാക്കാൻ ഫാർ പോയിൻ്റ് മുതൽ നിയർ പോയിൻ്റ് വരെയുള്ള വസ്തുക്കളുടെ പ്രതിബിംബം റെറ്റിനയിൽ വ്യക്തമായിട്ട് രൂപീകരിക്കണം. അടുത്തുള്ള വസ്തുക്കളെ നോക്കുമ്പോൾ കണ്ണിലെ കോൺവെക്സ് ലെൻസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് നോക്കിയാൽ സീലിയറി പേശികളും സങ്കോചിക്കുന്നു, ലെൻസിൻ്റെ വക്രത കൂടുന്നു, ഫോക്കസ് ദൂരം കുറയുന്നു. അകലെയുള്ള വസ്തുക്കളെ നോക്കുമ്പോൾ സീലിയറി പേശികൾ വിശ്രമാവസ്ഥയിൽ പ്രാപിക്കുന്നു, ലെൻസിൻ്റെ വക്രത കുറയുന്നു, ഫോക്കസ് ദൂരം കൂടുന്നു. ദീർഘദൃഷ്ടി. അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായിട്ട് കാണാമെങ്കിലും അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായിട്ട് കാണാൻ കഴിയാത്ത കണ്ണിൻ്റെ വൈകല്യമാണ് ദീർഘദൃഷ്ടി.
ദീർഘദൃഷ്ടിക്ക് കാരണങ്ങളായിട്ട് പറയുന്നത് റെറ്റിനയിൽ കൃത്യമായിട്ട് പ്രതിബിംബം രൂപപ്പെടാത്തത്, നേത്രഗോളത്തിൻ്റെ വലിപ്പക്കുറവ്, ലെൻസിൻ്റെ ഫോക്കസ് ദൂരം കൂടുതൽ. ദീർഘദൃഷ്ടി അറിയപ്പെടുന്ന മറ്റൊരു പേര് ഹൈപ്പർമെട്രോപ്പിയ എന്നാണ്. ദീർഘദൃഷ്ടി പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന lens കോൺവെക്സ് lens. ദീർഘദൃഷ്ടിയുള്ള ഒരു വ്യക്തിയുടെ നേത്രങ്ങളുടെ നിയർ പോയിന്റ് 25 സെൻറ്റിമീറ്ററിൽ കൂടുതലാണ്. അടുത്തതായിട്ട് ഹ്രസ്വദൃഷ്ടി. അടുത്തടുത്തുള്ള വസ്തുക്കൾ വ്യക്തമായി കാണാമെങ്കിലും അകലെയുള്ളവ വ്യക്തമായിട്ട് കാണാൻ കഴിയാത്ത കണ്ണിൻ്റെ വൈകല്യമാണ് ഹ്രസ്വദൃഷ്ടി. ഹ്രസ്വദൃഷ്ടിക്ക് കാരണം നേത്രഗോളത്തിൻ്റെ വലിപ്പ കൂടുതൽ, അതേപോലെ ലെൻസിൻ്റെ ഫോക്കസ് ദൂരം കുറവാകുന്നതുമൊക്കെയാണ്. ഹ്രസ്വദൃഷ്ടി പരിഹരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന lens കോൺകേവ് ലെൻസാണ്. ഹ്രസ്വദൃഷ്ടിയുള്ളവരുടെ നേത്രങ്ങളുടെ ഫാർ പോയിന്റിൽ അനന്തതയിൽ ആയിരിക്കില്ല, കണ്ണിൽ നിന്നും ഒരു നിശ്ചിത അകലത്തിൽ ആയിരിക്കും ഫാർ പോയിന്റ് കാണുന്നത്. ഹ്രസ്വദൃഷ്ടിയുടെ മറ്റൊരു പേര് മയോപ്പിയ എന്നാണ്. അടുത്തതായിട്ട് വെള്ളയെഴുത്ത്. പ്രായമായവരുടെ കണ്ണുകൾക്കുള്ള ഒരു ന്യൂനതയാണ് വെള്ളയെഴുത്ത്. സീലിയറി പേശികളുടെ ക്ഷമത കുറവുള്ളവർക്ക് പവർ ഓഫ് അക്കോമഡേഷന് ഉള്ള കഴിവ് കുറയുന്നതാണ് വെള്ളയെഴുത്ത്. വെള്ളയെഴുത്ത് പരിഹരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന lens കോൺവെക്സ് ലെൻസാണ്. പ്രായം കൂടിയവർക്ക് നിയർ പോയിന്റിലേക്കുള്ള അകലം 25 സെൻറ്റിമീറ്ററിനേക്കാൾ കൂടിയിരിക്കുന്നതാണ് കാരണം. സീലിയറി പേശികളുടെ ക്ഷമത കുറവാണ് ഇതിനുള്ള കാരണം. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി പ്രധാനപ്പെട്ട കണ്ണിൻ്റെ രോഗങ്ങൾ, ലെൻസിനെക്കുറിച്ചും അതേപോലെ തന്നെ പ്രകാശത്തെക്കുറിച്ചുമുള്ള ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ബാക്കി ടോപ്പിക്സുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. ഇതുപോലുള്ള PSC related rank file എക്സ്പ്ലനേഷനും മറ്റ് ടോപ്പിക് വൈസ് വീഡിയോസിനുമായിട്ട് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ എന്നെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി അറിയിക്കാനും മറക്കല്ലേ. ഏവർക്കും നന്ദി, നമസ്കാരം.